ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് പുതിയ മോഡലാണ് കേട്ടോ. ടിക്ടോക്കിലാണത് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഇൻഷാല്ല. അതിൽ കളറും അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡലിനെ കുറിച്ചാണ് അറിയേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക. ഓക്കെ, ഹാൻഡ് വർക്കുകളായാലും എംബ്രോയ്ഡറി വർക്കുകളായാലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരും. സിംഗിളായിട്ടും ബൾക്ക് പീസായിട്ടും ഇപ്പം കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ കോ ഡ്രസ് കോഡുകളായിട്ടുമൊക്കെ നമ്മൾക്ക് ഒരേപോലത്തത് ഇന്ന പീസിൽ ഇത്ര പീസ് ഇന്ന സൈസിൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മളതുപോലെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. Zoom, Nida, Ruksar, C Y, TikTok, georgette, chiffon ഇതൊക്കെ അവൈലബിൾ.